Hello everyone, നമ്മളിപ്പോൾ ഉള്ളത് iraq ഇലെ baghdad എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് sheikhabdulqadirjilani എന്ന മഹാന്റെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. ഇവരെയാണ് കേരളത്തിൽ മുഹ്യ്ദ്ദീൻ ശൈഖ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വളരെ ഇസ്ലാമികപരമായ രീതിയിലാണ് ഇവിടെ പ്രാർത്ഥനകൾ നടത്തപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ വലിയ ഭണ്ഡാരങ്ങളോ പട്ടുപുതപ്പിക്കലോ വെള്ളമൂടലോ ഇതെല്ലാം ചെയ്യാൻ സൈഡിലായിട്ട് ഒരു ഉസ്താദിനെയോ ഒന്നും തന്നെ നമുക്കിവിടെ കാണാൻ സാധിച്ചില്ല. ഇതാണ് sheikhabdulqadirjilani എന്ന മഹാന്റെ മഖ്ബറ. ഇവിടെ സന്ദർശിക്കുന്നവർ ഈ മഹാനുഭാവന് വേണ്ടി സ്വമേധയാ പ്രാർത്ഥിച്ചു പോകുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ഈ കാണുന്നതെല്ലാം നമ്മൾ അവിടെ മഖ്ബറ സന്ദർശിച്ചതിന് ശേഷം പുറത്ത് ഇറങ്ങിയതിന് ശേഷമുള്ള കാഴ്ചകളാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you for watching.